ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തൊപ്പിയുടെ ഇന്നത്തെ അവസ്ഥ എന്നതാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോൻ്റെ വിഷയം. തൊപ്പിയുടെ ഇൻ്റർവ്യൂസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. തൊപ്പിയെ നമുക്ക് കുറേ കാലങ്ങളായിട്ട് അറിയണതാണ്. തൊപ്പി എങ്ങനെ വന്ന ഒരാളാണ്, എത്രത്തോളം ദുരിതങ്ങൾ മൂപ്പര് അനുഭവിച്ചിരുന്നു, എത്രത്തോളം സൈബർ ബുള്ളിങ് നേരിട്ട ആളാണ്, എത്രത്തോളം ഹേറ്റ്രഡ് പല കോണുകളിൽ നിന്നും തൊപ്പിക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ അതിജീവിച്ച് തൊപ്പി ഇന്ന് അടിപൊളി തങ്കക്കുട മുത്തുമണി സ്വത്തുമണി ആയിട്ട് നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഉണ്ട്. തൊപ്പി ഒരു ഇൻസ്പിറേഷനാണ്, ഒരു ഊർജ്ജമാണ്, തൊപ്പി ജീവിക്കാനുള്ള ഒരു പ്രചോദനമാണ് കേസ്, അതിലൊന്നും ഒരു സംശയമില്ല. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ തൊപ്പിയുടെ എക്സ് ലവറായിട്ടുള്ള ഫസ്മിന സക്കിയാർ മുപ്പത്തിയേഴര കെട്ടിയാൻ മുപ്പത്തിയേഴെ തേച്ചിട്ട് വേറെ പെണ്ണുങ്ങളുടെ കൂടെ പോയതിനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് അങ്ങനെയുള്ള കുറച്ച് സീക്രട്ട് ചാറ്റുകളും കുൽസിത ചാറ്റുകളും സംഗതികളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഗൈസ്. അപ്പോൾ കർമ്മ is A boomerang. തൊപ്പീനെ തേച്ചു പോയ ഒരുത്തിക്ക് കിട്ടി എന്നുള്ള ലെവലിലുള്ള ഒരു അഭിപ്രായം പൊതുവെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫസ്മിന സക്കീറിൻ്റെ വിഷയമല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് തൊപ്പി നമ്മുടെ ചെക്കനെ കുറിച്ചിട്ടാണ്. തൊപ്പി പറയുന്നൊരു കാര്യമുണ്ട്. അവൻ സ്വപ്നത്തിൽ പോലും അവൻ കണ്ടിട്ടില്ലാത്തൊരു ലൈഫാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കണത്. അവന് വലിയ വീടുണ്ട്, ഇത്രയും വലിയ വീട്, ഇത്രയും അടിപൊളി ഒരു വീട് വെക്കാൻ പറ്റുമുണ്ടാവും എന്നൊന്നും അവൻ പ്രതീക്ഷിച്ചല്ല. അവന് ഇഷ്ടം പോലെ കാശ്, അതേപോലെ ലൈഫിൽ അടുത്ത സുഹൃത്തുക്കൾ, നല്ല ബന്ധങ്ങൾ ഒക്കെ ഉണ്ട്. ഇപ്പോൾ അവൻ തെറിവിളി നിർത്തി, അപ്പോൾ പുന്നാര കട്ടി അടിപൊളിയായിട്ട് തൊപ്പി ഇങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അപ്പോഴേ അവനോട് വെറുപ്പുള്ള കുറേ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കുറേയൊക്കെ അസൂയയും നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ആവാൻ പറ്റിയില്ലോ എന്നുള്ളൊരു സംഗതി കാര്യം. പക്ഷേ എന്നാലൊരു കാര്യം കേട്ടോ ഗൈസ്, ഞാൻ അവിടെ കണ്ടുള്ള ഒരു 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 കമൻറ്റാണ്, 27-ാമത്തെ വയസ്സിൽ ജീവിതം കയ്യിൽ നിന്ന് പോയിക്കുന്ന സമയത്ത് എനിക്ക് സ്ട്രെസ് ബസ്റ്ററാണ് തൊപ്പിയുടെ ലൈവ്, തൊപ്പിയുടെ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കും അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ തൊപ്പീനെ ഒരു ഊർജ്ജമായിട്ട് എടുക്കുന്ന ഒരു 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 ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ഒരു വൈബ്, അങ്ങനെയുള്ള രീതിയിൽ ആ വൈബിനെ ഉൾക്കൊള്ളുന്ന തൊപ്പി ഇഷ്ടപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്. ഇതിൻ്റെ വേറെ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൊപ്പി, ഇനി ഇതിൻ്റെ വേറെ കാര്യം പറയട്ടെ. തൊപ്പി പറയുന്ന കാര്യമുണ്ട്. തൊപ്പി ഒരുപാട് വിഷമിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ലൈഫിൽ സക്സസ്ഫുള്ളായി അടിപൊളിയാണ്, നല്ല ആൾക്കാരുണ്ട് ചുറ്റും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കൂടെയൊക്കെ തൊപ്പിക്കൊരു ഗ്യാങ് ഉണ്ടല്ലോ അല്ലേ, അടിപൊളി. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം അവൻ പറയുന്നുണ്ട്, ഉമ്മാനോട് മാപ്പ് പറയണം എന്നുണ്ട്. അതേപോലെ ഉപ്പയുടെ പല കാര്യങ്ങളും, അതായത് ഉപ്പയോട് ചെയ്ത പല കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ ചെയ്യേണ്ടി വന്ന പല കാര്യങ്ങളും എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. പക്ഷെ അന്ന് ഞാൻ അവിടെ ആ രീതിയിൽ നിന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇന്നുള്ള ഒരു ജീവിതം, ഒരു പക്ഷേ അല്ല, എന്നുള്ള രീതിയിൽ ഇവിടെ സംസാരിക്കാൻ പോലും ഞങ്ങളുടെ മുന്നിലുണ്ടാവില്ല, ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ളൊരു സംഗതിയൊക്കെ പറയുന്നുണ്ട്. കുറേ വർഷങ്ങളോളം ഒരു റൂമിൻ്റെ ഉള്ളിൽ ആകെ കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്കുള്ള ഒരവസ്ഥ ആലോചിച്ച് നോക്കി, ഒരാളുടെ ഒരു അവസ്ഥ. അപ്പോൾ തൊപ്പി അതിനെ അതിജീവിച്ച് വന്നു എന്ന് പറയുന്നത് സക്സസ്ഫുൾ ആയി എന്നുള്ളത് വലിയ ഊർജ്ജമാണ് ഗൈസ്, അല്ലേ, ഒരു സംശയമില്ല. അപ്പോൾ എൻ്റെ കൂടെ ഒരു പോയിന്റ് എന്താ വെച്ചാൽ, എനിക്ക് തൊപ്പിയുടെ ഒരു ലൈവ് ഇപ്പോഴും ഓർമ്മ വരുന്നു ഗൈസ്. കുറേ കാലത്തിന് ശേഷം റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങണമെന്ന് പറഞ്ഞിട്ട് അവൻ ഒരു ലൈവ് ചെയ്തത് എനിക്ക് ഓർമ്മ ഉണ്ടാവും. എന്നത് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്ത ഒരു ലൈവാണ് ഗൈസ്. ഭയങ്കര ഊർജ്ജമാണ് ഇപ്പോഴും. അത് എന്താ പറയുക, വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു സാധനം, ഒരു ഊർജ്ജം അതിലുണ്ട് ഗൈസ്. അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. തൊപ്പി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് പറയുന്നതാണ് ഗൈസ്. തൊപ്പി പുറത്തേക്ക് ഇങ്ങനെ വരികയാണ്, കുറേ കാലത്തിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്, ചായ കുടിക്കാൻ എന്തോ വേണ്ടിയിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ചെക്കന്മാർ അവനെ ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ ഒക്കെ വരുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഹേട്രഡും ഒക്കെ അവന് കിട്ടിയിരുന്ന ഒരു സമയത്താണല്ലോ അങ്ങനെ. അപ്പോൾ അവനെ ഉപദ്രവിക്കാൻ ആൾക്കാർ വരും, അല്ലെങ്കിൽ അവനെ തല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പേടിയൊക്കെ അവനുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഒരു സംഗതി ആലോചിച്ച് നോക്കുക, അത് ആളുകൾക്ക് കാണാനും വളരെ ഒരു ഭയങ്കര പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള, ഞാൻ വളരെ പേടിയോട് കൂടിയിട്ടാണ് കേസ് അത് കണ്ടത്. പിന്നെ അവൻ അതങ്ങനെ ചെയ്യാൻ കാണിച്ചൊരു ധൈര്യം അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും തൊപ്പി വളരെ എന്താ പറയുക കഷ്ടപ്പെട്ട് ഇന്നത്തെ ഒരു അവസ്ഥയിൽ എത്തി എന്നുള്ളതിൽ ഒരുപാട് കഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ടുള്ള സന്തോഷമല്ല, ഇന്നത്തെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തി എന്നുള്ള ഇങ്ങനെ ഇത്രയും സന്തോഷത്തോടുള്ള ഒരു ലൈഫിലേക്ക്, അല്ലെങ്കിൽ എന്താ പറയുക അത്രയും സക്സസ്ഫുള്ളായ ഒരു അവസ്ഥയിലേക്ക്, മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കോലത്തിലേക്ക്, ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തി എന്നുള്ളത് വളരെ അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ തൊപ്പീനെ ഭയങ്കരമായിട്ട് സ്നേഹം തോന്നുന്ന ഒരു സംഗതിയാണ് ഗൈസ്. ഇതിൻ്റെ കൂടെയുള്ള ഒരു സംഗതി അവൻ പറയുന്നുണ്ടല്ലോ, ഉപ്പാനെ കുറിച്ചിട്ടും ഉമ്മാനെ കുറിച്ചിട്ടും ഒരു സംഗതികൾ. അവൻ ഇപ്പോഴത് അവരോട് മാപ്പ് പറയുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരെ ഭയങ്കര സ്നേഹിക്കുന്ന രീതിയിലൊക്കെ ഉണ്ട് എന്നുള്ളതും അടിപൊളിയായിട്ട് തോന്നുന്നു കേസ്. വേറെ പലരും ആണെങ്കിൽ എന്ത് ചെയ്യുക, ഞാൻ എൻ്റെ സ്വന്തം കഷ്ടപ്പാട് കൊണ്ട് വളർന്നു വന്നതാണ്, എൻ്റെ ദുരിതം, ജീവിതത്തിലെ ഏറ്റവും ദുരിതം അനുഭവിച്ച ആൾ ഞാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞിട്ടുള്ള കുറേ ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ തൊപ്പിയെ കാണത്തിലുള്ളതല്ല, അതാണ് തൊപ്പിയുടെ നല്ല മനസ്സ്. അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താ വെച്ചാൽ തൊപ്പീനെ എപ്പോഴും കുറ്റം പറയുന്ന കുറേ ടീംസ് ഉണ്ട്. തൊപ്പീനെ ഒരിക്കലും മാതൃക പുരുഷനാക്കരുത്, 2K കിഡ്സിനെ നശിപ്പിക്കുന്ന ഒരാളാണ് തൊപ്പി എന്ന കോപ്പാണ് തൊപ്പി. ഒരു കാര്യം പറയട്ടെ കേസ്, തൊപ്പി ഒരുപാട് മാറി, ഒരുപാട് മാറി. തൊപ്പിയുടെ കൂടെ എന്താ പറയുക വളർന്നിട്ടുള്ള കുറേ ഓഡിയൻസ് ഉണ്ട് ഗൈസ്. ഇപ്പോൾ തൊപ്പി തുടക്കത്തിലുണ്ടായിരുന്ന സമയത്ത്, തൊപ്പി തെറി പറയുന്ന സമയത്ത് തൊപ്പീനെ മാതൃകയായിട്ടെടുത്ത കുറേ ആളുകളുണ്ട്. തൊപ്പി നന്നായപ്പോൾ അതേ തൊപ്പീനെ മാതൃകയായെടുത്തുള്ള ആളുകൾ തന്നെ അതിൽ ഭൂരിഭാഗം പേരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊരു നല്ല കാര്യമല്ലത്. Is A good beautiful ഒരു എന്താ പറയുക നല്ല മനസ്സുള്ള നല്ലൊരു ആറ്റിറ്റ്യൂഡുള്ള ഒരു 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 ഇൻഫ്ലുവൻസർ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേസ്. അതാണ് ഒരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. ഒരു മാസിനെ സ്വാധീനിക്കാൻ സാധിക്കുക, അതും തൊപ്പി തൊപ്പിയായിട്ട് നിന്നുകൊണ്ട് അല്ലേ. വേറെ പലരും എന്താ ചെയ്യുക, ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ആളുകളെ എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ എന്താ പറയുക പക്കാ ഫേക്കായിട്ടുള്ള രീതിയിലുള്ള കുറേ ആളുകളെ നമുക്കറിയാം. പക്ഷേ അതിൻ്റെ ഇടയിൽ ലൈവിലൂടെയും അതേപോലെ വളരെ ജെന്യൂനായിട്ടുള്ള വേറെ കുറേ ഇടപെടലുകളിലൂടെയും ഒക്കെ തൊപ്പി കാണിക്കുന്ന ഒരു വളരെ എന്താ പറയുക നമ്മുടെ മനസ്സ് നിറയ്ക്കുന്നുള്ള ഒരു വികാരം ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിലുണ്ടാക്കി തരുന്ന ഒരു ഇമ്പ്രഷൻ ഭയങ്കരമാണ് ഗൈസ്, ഭയങ്കരമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം, ഇപ്പോഴും തൊപ്പീനെ അംഗീകരിക്കാത്ത ആളുകൾ ഏത് തരത്തിലുള്ള ആളുകളായിരിക്കും എന്ന് എനിക്ക് പലപ്പോഴും പേടിയുണ്ട് ഗൈസ്. ഒരു മനുഷ്യനെ നന്നായാലും അവനെ അംഗീകരിക്കാത്ത മനുഷ്യന്മാരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ആക്കുന്നത്. അപ്പോൾ എന്തായാലും അത് പറഞ്ഞപ്പോഴാണ് തൊപ്പി മറ്റുള്ളവരുടെ ലൈഫിൽ സന്തോഷം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തൊപ്പി ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ഇതിനിടയ്ക്ക് കണ്ടു കേസ്. തൊപ്പിയുടെ സുഹൃത്തിനോട് പറയുന്ന കാര്യമുണ്ട്. സുഹൃത്തിന് അവന് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം, ഇതുവരെ അവനൊന്നും ചോദിച്ചിട്ടില്ല തൊപ്പി. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ അവൻ അവൻ്റെ സുഹൃത്തിനെ കാണാൻ പോകുന്നത്, അവനൊന്നുമല്ലാത്ത സമയത്ത് അവൻ്റെ കൂടെ എന്നുള്ള സുഹൃത്തിനെ കുറിച്ചൊക്കെ അവൻ പറയുന്ന ഒരു സംഗതി. വേറെ പലരും എന്താ വെച്ചാൽ അങ്ങനെ മറന്നു പോവുകയാണ് ചെയ്യുക അല്ലേ. എന്നിട്ട് എല്ലാ ക്രെഡിറ്റും ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് വന്നാണെന്നുള്ള രീതിയിലൊക്കെ പറയും. തൊപ്പി അവിടെ എക്സെപ്ഷണലാണ്, അടിപൊളി മാതൃകയാണ്, മാതൃക പുരുഷോത്തമൻ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരണത്, തൊപ്പി ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ആളുകളുടെ ലൈഫിൽ. എൻ്റെ ലൈഫിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ ലൈഫിൽ ഏറ്റവും പോയി കിടക്കുന്ന സമയത്ത്, സൂയിസൈഡിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്ന സമയത്തൊക്കെ തൊപ്പിയുടെ വീഡിയോ കണ്ടിട്ട് വളരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളിൽ ഒരാളാണ് ഗൈസ്. അപ്പോൾ ഈ പ്രായത്തിലും ഭയങ്കരമായിട്ട് തൊപ്പി നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് വലിയ കാര്യമാണ്. പിന്നെ അതേപോലെ പലരും ഇല്ലേ, മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നശിച്ചു പോയി, അവനെ കൊണ്ട് ഇനി ഒന്നും സാധിക്കൂല എന്നൊക്കെ പറയുന്ന ടീംസ്. അതേപോലെ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ ഭൂലോക വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞ് മുദ്ര കുത്താൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്. ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും, നാട്ടുകാരുണ്ടായിരിക്കും, വീട്ടുകാരുണ്ടാവും, ഉപ്പയും ഉമ്മയും വരെ ഉണ്ടായിരിക്കും വീട്ടിൽ അല്ലേ. അതുപോലെ ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ പെട്ട് കിടക്കുന്ന ആളുകളെയും ടോക്സിക് ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ ജീവിക്കേണ്ടി വരുന്ന ആളുകളെയും, അതുപോലെ ഏത് സമയം കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സുഹൃത്തുക്കളും അങ്ങനെയുള്ള ആളുകളും ഒക്കെ ഉള്ളത്, അതേപോലെ ജോബ് പ്രഷറിൽ കടന്ന് ആന്തം വിട്ട് കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഒരു സമാധാനം, സന്തോഷം, ഇൻസ്പിറേഷനാണ് തൊപ്പി. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പോയിന്റുകളാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. അപ്പോൾ തൊപ്പിയുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ ഭയങ്കര സന്തോഷം, നമ്മുടെ ഉള്ളിങ്ങനെ നിറയും. അപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി ഗൈസ്. എന്തായാലും അടിപൊളി. അതാണ് ഇപ്പോഴും തൊപ്പീനെ അവിടെ ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്ന ആളുകളോട് എനിക്ക് അവരോട് സജസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു മനുഷ്യൻ നന്നായില്ലെങ്കിൽ അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അറ്റ്ലീസ്റ്റ് അവനെ ഭയങ്കര വെറുപ്പോട് കൂടി കാണാണ്ടിരിക്കുക എന്നുള്ളൊരു സംഗതിയാണ് ഗൈസ്. നമ്മൾ ഒരു മനുഷ്യൻ്റെ ഗ്രോത്ത് നമ്മുടെ മുന്നിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ അംഗീകരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് ഗൈസ്. അതിപ്പോഴും ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നില്ല പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, അത്രയേ ഉള്ളൂ.